Hi everyone, welcome back. നമ്മുടെ ഓണം സീരീസിൻ്റെ ലാസ്റ്റത്തെ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്. നമ്മുടെ ഈ ഓണത്തിന് നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു. ഒരു ഫാമിലി മോം ആൻഡ് കിഡ് കിഡ്സിൻ്റെ ഒരു കോംബോ സെറ്റായിരുന്നു കേട്ടോ. അതായത് ടിഷ്യൂ മെറ്റീരിയലിൽ അജ്രക്ക് കോംബോയിൽ വരുന്ന ധാവണി സെറ്റും അതുപോലെ തന്നെ മോൾക്ക് ഒരു പട്ടുപാവാടയും സെയിം കോസ്റ്റ്യൂം തന്നെ ഒന്നര വയസ്സായ കുട്ടിക്ക് ഒരു പാൻറ്റും ജുബായിരുന്നു. ഇതിന് മുന്നേ ഞാൻ കുട്ടികൾക്ക് പാൻറ്റും ജുബും അടിക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ എൻ്റെ ചാനലിൽ അധികം അപ്ലോഡ് ചെയ്യണത് ക്രാഫ്റ്റ്, സ്റ്റിച്ചഡ്, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞ് ആക്സസറീസ് ഉണ്ടാക്കുന്ന വീഡിയോസാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഡ്രസ് കോഡോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ടിഷ്യൂലാണ് ചെയ്യണത്. അപ്പോൾ അവർക്ക് ആ ഗോൾഡ് കസവ് വേണ്ട പറഞ്ഞു. ഗോൾഡിൻ്റെ മേലെ ആ ഒരു കോണ് പോലെയുള്ള ആ ഒരു ഡിസൈനില്ലേ, അത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രം നിർത്തിക്കൊണ്ട് ബാക്കി നമ്മൾ അജ്രക്ക് വെച്ചിട്ട് ചെയ്യാണ്. നമ്മുടെ സ്കേർട്ടിൻ്റെ താഴ്ഭാഗത്തും അതുപോലെ തന്നെ ധാവണിയുടെ ഷോളുണ്ടല്ലോ അതിലും നമ്മൾ ഈ അജ്രക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഈ അജ്രക്കാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് വേഗം ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ധാവണി സെറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ധാവണിയുടെ ഷോളിലും അതുപോലെ തന്നെ സ്കേർട്ടിലും ചെയ്തിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് ഇതാണ് പട്ടുപാവാട വരുന്നത്. സ്ലീവ് പഫ് സ്ലീവ് തന്നെയാണ്, പക്ഷെ സ്കേർട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കൊച്ചിൻ്റെ ഡ്രസ്സുണ്ട്. ഇതാണ് മൂന്ന് ഡ്രസ്സ് കേട്ടോ. അമ്മക്കും രണ്ട് കുട്ടികൾക്കുള്ള ഡ്രസ് കോംബോ ആണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.